കാർഷിക വൃത്തി ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന റിട്ടയേർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ നാടിന് മാതൃകയാവും. വടക്കനാര്യാട് വസുമതി വീട്ടിൽ വി വിജയന് കാർഷിക മേഖല ജീവവായു പോലെയാണ്. മണ്ണിനെ പ്രണയിച്ചും പരിപാലിച്ചും വിജയൻ കൊയ്യുന്ന നേട്ടങ്ങൾ നാടിന് മാതൃകയാണ്. ഒരേക്കർ വരുന്ന പുരയിടമാകെ പാവൽ, പടവലം, പപ്പായ, പയർ, മഞ്ഞൾ, ഇഞ്ചി, ചേമ്പ് തുടങ്ങിയ പച്ചക്കറി ഇനങ്ങളും വിവിധ ഇനം വാഴകളും കൃഷി ചെയ്യുന്നു. പുലർച്ചെ മുതൽ കൃഷിയിടത്തിൽ സജീവം. പശുക്കളെ കറന്ന് തീറ്റ നൽകിയാൽ പിന്നെ കാർഷിക വിളകളോടുള്ള സല്ലാപം. കായ്ഫലം കൊണ്ട് കുനിയുന്ന റെഡ് ലേഡി പപ്പായയും സ്വർണ്ണമുഖി ഏത്തവാഴകളും വിജയന്റെ മനസ്സിൽ നിറയ്ക്കുന്നത് അതിരറ്റ സന്തോഷം.
റെഡ് ലേഡി പപ്പായ നമുക്ക് കൃഷിഭവനിൽ നിന്ന് തന്നതായിരുന്നു 100 മൂട് റെഡ് ലേഡി പപ്പായ. അതിനകത്ത് ഒരു അഞ്ചെട്ടെണ്ണം പോയി കഴിഞ്ഞ് ബാക്കി മുഴുവനും നമുക്ക് നന്നായി കിട്ടി. നല്ല ഔട്ട്പുട്ടായിരുന്നു. അതിന് കുറഞ്ഞ വില 50 രൂപ കിലോയ്ക്ക് വെച്ച് നമുക്ക് കിട്ടി. നാട്ടിൻപുറത്തെ ആൾക്കാർ കൊണ്ടുപോയി കടകളിൽ കൊടുത്ത് എല്ലാം നല്ലൊരു ഇതായിരുന്നു, റിസൾട്ടായിരുന്നു. നാട്ടിൻപുറത്ത് ചെയ്യാവുന്നൊരു കൃഷിയാണ് റെഡ് ലേഡി പപ്പായ. അതിൻ്റെ 2-3 ഇനമുണ്ട് അതിൽ. നീളമുള്ളതുണ്ട്, ഉരുണ്ടതുണ്ട്, ആപ്പിളിൻ്റെ ഷേപ്പിലുള്ളതുണ്ട്, വലുത്. എല്ലാം നല്ല ഔട്ട്പുട്ട് കിട്ടുന്നതാണ് റെഡ് ലേഡി. അത്
പശുവിൻ ചാണകവും പച്ചില വളവുമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കാച്ചിൽ കൃഷിയും നേട്ടമായി. 1 കിലോ കാച്ചിൽ 100 രൂപ നിരക്കിലാണ് വിറ്റത്. ഒരു ചുവടിൽ നിന്ന് 25 കിലോ കാച്ചിൽ വരെ ലഭിച്ചു. കാച്ചിലും പപ്പായയും മാത്രം കൃഷി ചെയ്താലും നല്ല വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നാണ് വിജയന്റെ അനുഭവ സാക്ഷ്യം.
ഈ റെഡ് ലേഡി പോലെ തന്നെ നല്ലൊരു കൃഷിയാണ് കാച്ചിലിൻ്റെ കൃഷി. അതൊന്നും കഴിക്കണമെന്നൊന്നും കുഴപ്പമൊന്നുമില്ല ആൾക്കാർ. വലുതായിട്ട് വളവും വേണ്ട. അത് നന്നായിട്ട് നട്ടാൽ കുഴിവളം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലതായിട്ട് ഒരുപാട് പിന്നെ അതിൻ്റെ പുറകെ കഷ്ടപ്പെടേണ്ട കാര്യം പിന്നെ ചെന്നില്ല. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് സൗകര്യം പോലെ നമ്മൾ വളമിട്ട് കൊടുത്താൽ ഇഷ്ടം പോലെ കാച്ചിലുണ്ടാവും അതിനകത്ത്.
ഓണവിപണി മുന്നിൽ കണ്ടുള്ള കൃഷിയാണ് ഇത്തവണ നടത്തിയത്. കൂടുതലായി നട്ടത് സ്വർണ്ണമുഖി ഏത്തവാഴകൾ. 8 പടല വരെയുള്ള കുലകൾ ലഭിച്ചു. 30 കിലോ വരെ തൂക്കമുള്ള കുലകൾ ചൂടപ്പം പോലെയാണ് മാർക്കറ്റിൽ വിറ്റുപോയത്.
ഏത്തൻ നമ്മൾ 2-3 സൈസ് ചെയ്തത് സ്വർണ്ണമുഖി ചെയ്ത് മഞ്ചേരിക്കുള്ളൻ ചെയ്തു. പക്ഷേ സ്വർണ്ണമുഖിയുടെ ഔട്ട്പുട്ട് മഞ്ചേരിക്കുള്ളന് കിട്ടത്തില്ല. സ്വർണ്ണമുഖി എന്ന് 10, 20, 24 കിലോ വരെ വന്ന 25 കിലോയുടെ അടുത്ത് വന്ന കൊല ഉണ്ടായിരുന്നു നമുക്ക് ഇത്തവണ. അപ്പോൾ അതെല്ലാം വിറ്റ് പോയി. ഇനിയിപ്പോൾ കുറച്ച് കൊല കൂടെ ഉള്ളു. ഇനി ഇപ്പോൾ മഞ്ചേരിക്കുള്ളൻ കൊലച്ചുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഏത്തക്കായ്ക്ക് വില കുറവാണെന്നുള്ളൊരു സങ്കടമുണ്ട്. പക്ഷേ ഞാലിക്ക് വിലയുണ്ട്, ഞാലിയുണ്ട് നമുക്ക്.
വിജയന് കൃഷിയോടുള്ള കമ്പം ചെറുപ്പം മുതലേ ആരംഭിച്ചതാണ്. കേരള ബാങ്കിൽ സീനിയർ മാനേജരായി ജോലി നോക്കുമ്പോഴും വിജയൻ കൃഷിയെ നെഞ്ചോട് ചേർത്തു. ജോലിയുടെ ഇടവേളകൾ മുഴുവനും കൃഷിക്കായി നീക്കിവച്ചിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം മുഴുവൻ സമയ കർഷകൻ. കൃഷി നൽകുന്ന നല്ല പാഠങ്ങൾ യുവതലമുറയ്ക്ക് പകർന്നു നൽകാനും വിജയന് മടിയില്ല. മണ്ണഞ്ചേരി കൃഷിഭവന്റെ കർഷകനുള്ള അവാർഡും PC Varghese ഫൗണ്ടേഷന്റെ മികച്ച കർഷകനുള്ള അവാർഡും എവറോളിംഗ് ട്രോഫിയും ക്യാഷ് അവാർഡും വിജയന് ലഭിച്ചിട്ടുണ്ട്.